തേനീച്ചകളെ കാണാത്തവരും അറിയാത്തവരുമായിട്ട് നമ്മൾ ആരും തന്നെ കാണുകയില്ല. അതുപോലെ തന്നെ നിങ്ങൾ തേനീച്ച കൂടുകളും കണ്ടിട്ടുണ്ടാവും. തേനടകൾ എന്നാണ് മലയാളത്തിൽ നമ്മളിത് പറയുന്നത്. തേനടകൾക്കുള്ളിൽ ചെറിയ അറകളുണ്ടാക്കി അതിനുള്ളിലാണ് തേനീച്ചകൾ പൂമ്പൊടിയും തേനും ശേഖരിക്കുന്നത്. തേനടയ്ക്കുള്ളിലെ ഓരോ അറകളും കാണപ്പെടുന്നത് സവിശേഷമായ ഒരു ആകൃതിയിലാണ്, ഷഡ്ഭുജാകൃതിയിലാണ്, അതായത് HEXAGON ഷേപ്പിലാണ് തേനറകൾ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് തേനീച്ചകൾ കൂടുണ്ടാക്കാനായിട്ട് ഈ പ്രത്യേക ആകൃതി തിരഞ്ഞെടുക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇതിന് പിന്നിൽ ഒരു ഗണിതശാസ്ത്ര തത്വമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ശരീരത്തിൽ നിന്നും സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന മെഴുകുപയോഗിച്ചാണ് തേനടകൾ ഉണ്ടാക്കുന്നത് എന്നറിയാമല്ലോ. തേനീച്ചകൾക്ക് തേൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടതിനേക്കാൾ ഊർജം മെഴുകുണ്ടാക്കാൻ ചിലവഴിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് ഊഹിക്കാം. ഈ പ്രശ്നത്തിനുള്ള പരിഹാരമാണ് HEXAGON ആകൃതിയിലുള്ള കൂടുനിർമ്മിതി. ഏറ്റവും കുറഞ്ഞ അളവിൽ മെഴുകുപയോഗിച്ചുകൊണ്ട് വിടവുകളില്ലാതെ, അതായത് സ്ഥലം പാഴാക്കാതെ അറകൾ പണിയാൻ ഏറ്റവും അനുയോജ്യം ഈ HEXAGON ആകൃതിയാണ്. HEXAGON ആകൃതിയിലുള്ള ഒന്നിലേറെ അറകൾ ഇടയിൽ വിടവുകളില്ലാതെ അടുക്കി വെച്ചതുപോലെയാണ് തേനടകൾ കാണുന്നത് എന്ന് പറഞ്ഞല്ലോ. ഇതിനെ ടെസലേഷൻ എന്നാണ് പറയുക. HEXAGON കൂടാതെ നമുക്ക് പലതരം ജ്യോമെട്രിക് ഷേപ്പുകളെ അറിയാം. മൂന്നിലേറെ വശങ്ങളുള്ള ഇത്തരം രൂപങ്ങളെ പോളിഗൺ എന്നാണ് പറയുന്നത്. നമുക്ക് ഓരോ തരം ജ്യോമെട്രിക് ആകൃതികളുടെ ടെസലേഷൻ രീതി നോക്കാം. ഇവിടെ ത്രികോണം, ചതുരം, HEXAGON എന്നീ ആകൃതികൾ അല്ലാതെ മറ്റുള്ളവയൊന്നും പൂർണ്ണമായി ചേർന്നല്ല, മറിച്ച് വിടവുകൾ ഉള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. ഇതിന് ഒരു ഗണിതശാസ്ത്ര തത്വമുണ്ട്. ത്രികോണം, ചതുരം, HEXAGON എന്നിവയുടെ ഇന്റേണൽ ആംഗിൾ, അതായത് ആന്തരിക കോൺ, യഥാക്രമം അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി, നൂറ്റി ഇരുപത് ഡിഗ്രി എന്നിങ്ങനെയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഒന്നിലേറെ ത്രികോണങ്ങളും ചതുരങ്ങളും ഹെക്സഗണുകളും ചേരുന്ന പോയിന്റിന്റെ ആന്തരിക കോണിന്റെ ആകത്തുക മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയിരിക്കും. മറ്റൊരു പോളിഗണിനും ഈ പ്രത്യേകതയില്ല. Surface area by perimeter ratio, അതായത് വിസ്തീർണവും ചുറ്റളവും തമ്മിലുള്ള അനുപാതം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് HEXAGON ആകൃതിക്കാണ്. എന്നുവെച്ചാൽ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ അറകൾ ഉണ്ടാക്കാനും അതുവഴി കൂടുതൽ തേനും സംഭരിക്കാനാകും എന്നർത്ഥം.